ബിഗ്ഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ നെവിനും അനുമോളും തമ്മിൽ ഒരു അടി നടക്കുകയാണ്. കാരണം അനുമോൾ കുക്ക് ചെയ്യുകയാണ്. ആ ആ സമയത്തിനുള്ളിൽ അനുമോൾ ഒരു ലിഡ് താഴെ ഇട്ട് പൊട്ടിച്ച്, അപ്പോൾ അനുമോളുടെ കൈ തട്ടിയിട്ടാണ് താഴെ വീണത്. അപ്പോൾ അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, അനുമോളെ അനുമോൾക്ക് നോക്കിക്കൂടെ, അത് ഇങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണല്ലോ ബിന്നി പറഞ്ഞ്, നീ അത് എടുത്തിട്ടല്ലേ അത് താഴെ വീണത്, നീ ഒരു സമയത്ത് തന്നെ രണ്ട് കാര്യം ചെയ്യല്ലേ അനുമോളെ എന്ന് പറയുന്നു. അപ്പോൾ അനുമോൾ പറഞ്ഞു ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അക്ബർ പറയുന്നു പിന്നെ അത് ശ്രദ്ധിക്കണ്ടേ, ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ ഓരോന്നോരോന്ന് നശിപ്പിച്ചാൽ എങ്ങനെയാണ് അക്ബർ പറയുകയാണ് അവിടെ ഇരുന്നിട്ട്. അപ്പം നെവിൻ വരുന്നുണ്ട്. ഉടനെ നെവിൻ പറയുന്നത് നമ്മളാരെങ്കിലും ആയിരുന്നു ഇത് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് അനുമോൾ നമ്മളെയൊക്കെ പൊളിച്ചടുക്കിയേനെ, പ്രത്യേകിച്ച് ഞാൻ ചെയ്തിരുന്നെങ്കിൽ എന്റെ പുറകെ നടന്ന് ഓരോന്നും പറഞ്ഞ് നടന്നേനെ, പറ്റുമായിരുന്നെങ്കിൽ ബിഗ് ബോസിന്റെ ക്യാമറയുടെ മുമ്പിലും പോയി നിന്ന് ആ കാര്യം പറഞ്ഞേനെ. അനുമോളായതുകൊണ്ട് ആരും ഒന്നും പറയുന്നില്ല, എന്തും ചെയ്യാമല്ലോ. ഇന്നാളിൽ രണ്ട് കപ്പ് പൊട്ടിച്ച്, അതും ഇവിടുത്തെ പ്രോപ്പർട്ടി നശിപ്പിക്കുന്നതിൽ പെടുന്നതാണ്, അതെല്ലാവരുടെയും കൂടെ പ്രോപ്പർട്ടിയാണ് എന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞു നീ പോടാ നിന്റെ കാര്യത്തിന് പോന്ന് പറഞ്ഞപ്പം, അല്ല നീ എല്ലാം ഇവിടെ ഇപ്പം നശിപ്പിക്കുവാണ്, നീ ഞാനായിരുന്നെങ്കിൽ ഒരു ഇത് സമാധാനം ഇവിടെ തരത്തില്ലായിരുന്നെന്ന് പറഞ്ഞ് അനുമോളുടെ അടുത്തോട്ട് പോകണം. അപ്പോൾ എല്ലാവരും വിളിച്ച് പറയുന്ന ലക്ഷ്മിയൊക്കെ നെവിനെ അങ്ങോട്ട് പോവല്ലേ, നീ ചെരുപ്പിട്ടിട്ട് പോ, നിന്റെ കാലിൽ ആ ചില്ല് കൊള്ളൂന്ന് പറയുന്നു. ആ അപ്പം ബിന്നിയൊക്കെ പറയുന്നു. അപ്പോൾ ജിഷും പറയുന്നു നീ അങ്ങോട്ട് പോ, നീ നിന്റെ കാലിൽ അത് കൊള്ളട്ടെന്ന് പറയുന്നു. അപ്പോൾ നെവിൻ പറയുന്നു അതിന് ഞാൻ ജിഷിനല്ല ഞാൻ നെവിനാണെന്ന് പറയുന്നു. ആദില നെവിനോട് പറയുന്നു ഒരു കാര്യം ചെയ്യ്, നീ എന്നാൽ അവനെ പഠി അനുമോളെ പഠിപ്പിച്ചു കൊടുക്ക്, ലിഡ് എങ്ങനെയാണ് വെക്കേണ്ടത്, എങ്ങനെയാണ് കുക്ക് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പം നെവിൻ പറഞ്ഞ അതിന് ഞാൻ പ്രൊഫസർ നെവിനല്ല. അപ്പം ആദില പറഞ്ഞ അപ്പം അപ്പോൾ സ്റ്റുഡൻറ്റ് അനുമോളും അല്ല എന്ന് പറയുന്നു. അപ്പം നെവിൻ ചോദിച്ചു ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞോ, ആദിലയോട് ഞാൻ സംസാരിക്കാൻ വന്നില്ലല്ലോ, ഞാനിവിടെ ലിഡ് പൊട്ടിച്ചതിനെ കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്, അതുകൊണ്ട് ആദില ഇതിൽ ഇടപെടണ്ട. എന്നിട്ട് ബിഗ് ബോസിനോട് പറയുന്നത് ബിഗ് ബോസ് പ്രോപ്പർട്ടി നശിപ്പിച്ചാണ്, അതുകൊണ്ട് ആക്ഷൻ എടുക്കണം എന്നൊക്കെ കിടന്ന് പറയുന്നുണ്ട്. അതാണ് ലൈവിൽ അനുമോളും നെവിനും തമ്മിലുള്ള അടിയുണ്ടാവാൻ കാരണം. ബാക്കി അപ്ഡേറ്റായിട്ട് വീണ്ടും കാണാം.